എടുത്തുകാട്ടം നന്നല്ല, ഒന്നുകൂടി ആലോചിച്ചിട്ട് പോരെ. ഈ നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് ഒക്കെ ഞങ്ങൾക്ക് ഒരു ടീമാണോ? അവര് നല്ല ഫോമിലാണെന്ന് കേട്ട. അതൊന്നും ഒരു പ്രശ്നമല്ല. എന്നാലും വേണ്ട, റിസ്ക് ആണ്. തടയര് തന്നെ. എന്നാ പോ. ഓക്കെ. നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ്,
എന്താടാ?
നീയാണ് ഞങ്ങളുടെ എതിരാളി എന്നൊക്കെ ഞങ്ങൾ കേട്ടല്ലോ. അതെ, എന്നാ പിടിച്ചോ. ഇനി എന്തെങ്കിലും വേണോ? വേണ്ട, സന്തോഷായി. ഞാനെന്നാ അങ്ങോട്ട് പോട്ടെ, ഇവിടെ ഭയങ്കര പൊന്നിച്ചേടെ ശല്യം. ഉം പൊക്കോ. ശരി എന്നാ.
ചെറിയ വട കൊടുത്ത് വലിയ വട വാങ്ങി.
എന്തായി? കൊടുത്തു? കിട്ടി? കിട്ടിയാ? എന്ത് കിട്ടിയോന്ന്? അല്ല, എന്തോ കിട്ടീന്ന് പറഞ്ഞു. ആ, ഒരു പാവാടാ അവൻ. നമ്മൾ ചുമ്മാ അവനെ തെറ്റിദ്ധരിച്ചല്ലേ. ആണല്ലേ? ആ, ഫേസ് കണ്ടിട്ട് നല്ല കനത്തിൽ കിട്ടിയെന്ന് തോന്നണ്ടില്ല. എന്ത് നാലേ ഒന്നിനല്ലേ തോറ്റെ? ഞാൻ അറിഞ്ഞു. അറിഞ്ഞ? അറിയാതിരിക്കാൻ ഇതെന്താ രഹസ്യമായിട്ടാണോ നടത്തിയേ? ഞാൻ വിചാരിച്ച ആരും കണ്ടു കാണില്ലാന്ന്. ലൈവ് ടെലികാസ്റ്റ് ഉണ്ടായിരുന്നില്ലേ? ഫോർ ജി റേഞ്ചിലാ കിട്ടിയേ. ഫോർ ജി റേഞ്ചാ? നാലെണ്ണം കിട്ടിയത് കണ്ടാ? അല്ല, വിഷ്വൽസേ ഫോർ ജി റേഞ്ചിലാ കിട്ടിയെന്ന്. അല്ലാണ്ട് നിങ്ങക്ക് കിട്ടിയ നാല് ഗോളിന്റെ കണക്കല്ല. ഓ, അത് നന്നായി എല്ലാരും അറിഞ്ഞു. എന്നൊരു കാര്യം ചെയ്, വേഗം എടുത്ത ഫ്ലൈറ്റ് പിടിച്ചോ. പൊക്കോളാം, തലയുടെ പെരുപ്പൊന്ന് മാറട്ടെ. അല്ല, ഞാനിന്ന് പോണില്ല. നാളെ നിങ്ങളുടെ കളി കഴിഞ്ഞ് നിങ്ങൾ തോറ്റിട്ട് നിങ്ങളുടെ കൂടെ ഞങ്ങൾ പോണുള്ളൂ. ഓക്കെ, വെയിറ്റ് ചെയ്യണേ. ആ, വെയിറ്റ് ചെയ്യാം, എന്തോരം വേണമെങ്കിലും വെയിറ്റ് ചെയ്യാം. അപ്പോഴേക്ക് പെരുപ്പ് മാറുള്ളൂ. എന്നാലും നിങ്ങൾ ഇന്നലെ എന്താ നാല് ഒന്നിന് തോറ്റേ? ഇനി ഞാനൊരു സത്യം പറയട്ടെ, അത് മനഃപൂർവ്വം തോറ്റതല്ലേ? നോർത്ത് ഈസ്റ്റിന് സന്തോഷമായിക്കോട്ടെ എന്ന് വെച്ചു. മനഃപൂർവ്വം തോറ്റതാ, കൊള്ളാലോ. നമ്മൾ ഓൾറെഡി ഔട്ടായല്ലോ, പിന്നെ തോറ്റാലെന്ത് ജയിച്ചാലെന്ത്, പിള്ളേര് സന്തോഷിക്കട്ടെ. കഴിഞ്ഞ കളി നിങ്ങൾ ജംഷഡ്പൂരിനോട് തോറ്റപ്പോ ഞാൻ വിചാരിച്ചു നിങ്ങൾക്ക് ഒരു കയ്യബദ്ധം പറ്റിയതാ, മൂന്ന് രണ്ടിനല്ലേ തോറ്റേ. പക്ഷെ ഇന്നലത്തെ കളിയോടെ എനിക്ക് മനസ്സിലായി നിങ്ങൾ സൂപ്പർ കപ്പിൽ നിന്ന് ഔട്ടാവേണ്ട ടീം തന്നെയായിരുന്നു. പോടാ, ഞങ്ങൾക്ക് സൂപ്പർ കപ്പിൽ ഇൻട്രസ്റ്റ് ഉണ്ടായില്ല, ഞങ്ങൾക്ക് I S L കപ്പിൽ ഇൻട്രസ്റ്റ്. അപ്പൊ ആദ്യം ഞങ്ങൾക്ക് I S L cup നേടണം എന്നൊരു ആഗ്രഹമുണ്ട്, അതല്ലേ സൂപ്പർ കപ്പിൽ നിന്ന് ഔട്ടായി. രണ്ടാം മിനിറ്റിൽ പാർത്ഥീപ് തുടക്കമിട്ട് അവരുടെ ഗോൾ വേട്ട. അറുപത്തെട്ടാം മിനിറ്റിലും എഴുപത്തഞ്ചാം മിനിറ്റിലും എഴുപത്തി ഒമ്പതാം മിനിറ്റിലും തുടരെ തുടരെ കേരളയുടെ വല കുലുക്കി. എഴുപതാമത്തെ മിനിറ്റിലും ഞങ്ങളുടെ ദിമി ഒരു ഗോൾ അങ്ങോട്ട് അടിച്ചിട്ടുണ്ടായിരുന്നില്ല. അത് നീ എന്താ പറയാത്ത? അതിപ്പോ എടുത്ത് പറഞ്ഞിട്ട് എന്തിനാ? നിങ്ങൾ തോറ്റില്ലേ?
അതും ശരിയാ.
ജയിച്ചിട്ട് ഇന്ന് ഇറങ്ങിയെങ്കിൽ ഇത്തിരി അന്തസ് ഉണ്ടായിരുന്നു, ഇതൊരു മാതിരി. അതെ, I S എല്ലിൽ ഞങ്ങൾ ടേബിൾ ടോപ്പാ, ആ അന്തസ് ഞങ്ങൾക്ക് മതി. പിന്നെ നാളെ നിങ്ങക്ക് ഇന്റർകാശിയായിട്ട് കളിയില്ലേ, അതിൽ ജയിച്ചിട്ട് വന്ന് ഡയലോഗ് അടി. ജയിക്കൂടാ, സംശയം ഉണ്ടാ? കാണാ. ആ കാണാ.
ഏ ബാസ്റ്റിനെ, നമ്മൾ തമ്മിലുള്ള ഇന്നത്തെ കളി ജയിക്കുന്നവർ സെമ്മിയിലേക്ക്, തോൽക്കുന്നവരോ എയർപോർട്ടിലേക്ക്. റിയലി? ടിക്കറ്റ് ഞങ്ങൾ എടുത്തു തരണോ അതോ നിങ്ങൾ എടുക്കോ? ഞങ്ങൾ എടുത്തു തരാടാ, പേടിക്കണ്ട. എന്തിനെടുത്ത് തരണേ? നിങ്ങൾ എടുത്തിട്ട് അങ്ങോട്ട് പോയാ പോരെ. ഇന്ന് നിങ്ങളല്ലേ തോക്കാൻ പോണേ. ഹ, അതൊക്കെ ഇന്ന് ഗ്രൗണ്ടിൽ കാണിച്ചു തരാം.
കാണിച്ചു തരണേ.
അളിയാ, നിങ്ങൾക്കൊരു വിചാരമുണ്ട്, നിങ്ങളെന്തോ കൊമ്പത്തെ വലിയ ടീമാണ്. അയ്യോ, വിചാരം മാത്രല്ല, ഞങ്ങൾ കൊമ്പത്തെ ടീം തന്നെയാ, സത്യമല്ലേ? അയ്യോ ചിരിക്കണ്ട. എന്ത് ചിരിച്ചാ? കേരള ഔട്ടായി, ബംഗളൂരു ഔട്ടായി, മോഹൻ ബഗാൻ ഔട്ടായി, ഇന്ന് ചെന്നൈയും ഔട്ടാവും. supercup സെമി ഫൈനലിലേക്ക് കയറാൻ പോകുന്ന ടീം ഏതാ? Mumbai city. Super cup കപ്പടിക്കാൻ പോകുന്ന ടീം ഏതാ? മുംബൈ സിറ്റി. അപ്പൊ ഞങ്ങൾ കൊമ്പത്തെ ടീമല്ലേ? അത് നീ മാത്രം അങ്ങോട്ട് തീരുമാനിച്ചാ മതിയാ.
പിന്നെ ഞങ്ങളുടെ കാര്യം ഞങ്ങളല്ലേ തീരുമാനിക്കണ്ടേ? നിങ്ങൾ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം?
പറ്റില്ല, ഞങ്ങൾ കൂടി തീരുമാനിക്കും. അളിയാ, കഴിഞ്ഞ അഞ്ച് കളിയിൽ നമ്മൾ നേർക്ക് നേർ കളിച്ചപ്പോ അഞ്ച് തവണയും ജയിച്ചത് ഞങ്ങളാ. കഴിഞ്ഞ അഞ്ച് തവണ നിങ്ങൾ ജയിച്ചേ, അപ്പൊ എന്തായാലും കണ്ടിന്യൂസ് ജയിക്കാൻ പറ്റില്ല. ഇത്തവണ ഞങ്ങൾ ജയിക്കും. ഓഹോ, എന്നാ വേറൊരു കണക്ക് പറയാം. ഇരുപത്തിരണ്ട് തവണ നമ്മൾ ഏറ്റുമുട്ടിയപ്പോ പന്ത്രണ്ട് തവണ ജയിച്ചത് ഞങ്ങളെ, ഏഴ് തവണ നിങ്ങൾ ജയിച്ചപ്പോ മൂന്ന് തവണ സമനില. എന്തൊക്കെ പറഞ്ഞാലും ഇന്ന് ഏഴരയ്ക്ക് ഞങ്ങൾ കാണിച്ചു തരാം. എന്ത് കളി ശരിക്കും കാണിച്ചു തരോ? ആരുടെയാ? ചെന്നൈയുടെ മുംബൈയുടെ. ഓ അതായിരുന്നാ, ഞാൻ കൊറേ പ്രതീക്ഷിച്ച്. അപ്പൊ കാണാ, കാണണം, കാണും. ആ സോറി.
ഉഫ്, കർത്താവേ, വയറ് പോയില്ലോ.